ഹലോ, ഇന്നിതാ ഒരു പാത്രത്തിൽ കുറേ പച്ചക്കറികളും ഈ ഒരു ഉണങ്ങി ചുരുണ്ട ചേനയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. പച്ചക്കറി കാണുമ്പോഴേ നിങ്ങൾക്ക് വിഭവം ഏതാണെന്ന് മനസ്സിലാവും. എന്നാലും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്യാരറ്റ് നല്ല രീതിക്ക് തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് മാറ്റാം. 2 ക്യാരറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ പച്ചക്കറിയും നമുക്കിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, നമ്മൾ അത് വൃത്തിയാക്കി ഇഡ്ഡലി പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം അത് കട്ട് ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ ബീൻസിൻ്റെ ആ ഞരമ്പ് പോക്കാനുള്ള ഞരമ്പൊക്കെ പൊക്കി. പിന്നെ മുരിങ്ങക്കായ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാറ്, തൊലി കളയാറ്. അപ്പം മുരിങ്ങക്കായ്ക്ക് പിന്നെ നല്ല വിലയായത് കൊണ്ട് ഞാൻ എൻ്റെ വിഭവത്തിലെ മുരിങ്ങക്കായ ഇത് ഈ ഒരൊറ്റ മുരിങ്ങക്കായിൽ ഒതുക്കി, അല്ലെങ്കിൽ എളുപ്പമാവില്ല. പിന്നെ ഇതാ നേന്ത്രക്കായാണ് കേട്ടോ. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ വിശദമായിട്ട് എല്ലാവരും എപ്പോഴും പരാതി പറയാറുണ്ട്, എന്താണ് ഏതാണെന്നൊന്നും പറയാറില്ല, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് കാണാറില്ല. ഇന്ന് പക്ഷേ ആ ഒരു പരാതി ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് കട്ട് ചെയ്യുന്ന കാര്യങ്ങളടക്കം ക്ലീനായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതെ, മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെള്ളരി കഷ്ണം, ഒരു വെള്ളരീൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ക്ലീനാക്കിയിട്ട്, അതായത് തൊലിയൊക്കെ ചെത്തി ആ കാമ്പൊക്കെ പോക്കി നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. സൗണ്ട് കേട്ടിട്ടൊന്നും തോന്നണ്ട, ജലദോഷം പിടിച്ചതുകൊണ്ട് സൗണ്ട് നല്ലോണം അടഞ്ഞിട്ടുണ്ട്. അതാണ് ഇങ്ങനെ. പിന്നെ നമ്മൾ ആ ഉണങ്ങി ചുരുണ്ട ചേനയെ നമുക്ക് ജീവൻ വെപ്പിച്ചെടുക്കാം. അപ്പോൾ സൈഡൊക്കെ ചെത്തി നോക്കുമ്പോൾ തന്നെ നല്ല ചേനയാണ് കേട്ടോ, നല്ല പൊടിയുള്ള ചേനയാന്ന് തോന്നുന്നുണ്ട്. മുറിക്കുമ്പോഴേ നമുക്കറിയാം, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ക്ലീനാക്കാൻ പറ്റി. അപ്പോൾ അതിനെ നമുക്ക് സ്ലൈസ് ആക്കിയിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് നമ്മൾ എടുത്ത് ക്ലീനാക്കി വെച്ച പച്ചക്കറികളൊക്കെ നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടിങ്ങും കൂടെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ക്ലിയർ ആയിട്ടുണ്ടാവും അല്ലേ, എന്താണ് ഈ വിഭവം എന്ന്. ഇത് ഓരോ നാട്ടിലെ ഓരോ തരത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ ഉണ്ടാക്കുക. കാരണം ഞങ്ങളുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു പാലക്കാടുള്ള, ആ ഒരു വിഷയത്തിൽ മഞ്ഞപ്പൊടി ഇടാറില്ല, മഞ്ഞളിടാതെ വൈറ്റ് കളറിലാണ് അവർ ഈ വിഭവം തയ്യാറാക്കാറ്. പക്ഷെ നമുക്ക് മഞ്ഞപ്പൊടി വേണം കേട്ടോ. അപ്പോൾ ഓരോ പച്ചക്കറി എടുത്ത് അതിന് നമുക്ക് നേർമയിൽ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കാം. വെള്ളരി കുറേ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ അടുപ്പത്ത് വയ്ക്കുമ്പോൾ ഇതിൽ നമ്മളധികം വെള്ളം ചേർക്കേണ്ടി വരില്ല. കാരണം വെള്ളരിയിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങിയിട്ട് സെറ്റായിക്കോളും. പിന്നെ ഓരോരോ പച്ചക്കറി അരിഞ്ഞ് കഴിയുമ്പോഴും അടുത്ത് അടുത്തടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മൾ. ഇതാ ഇത് പച്ചക്കായാണ് കേട്ടോ. പച്ചക്കായൊക്കെ എങ്ങനെയാണ് അരിയുന്നത് എന്നുള്ള ക്ലീനായിട്ട് തന്നെ കാണിച്ചിരുന്നുണ്ട്. ഇനി ആർക്കും പരാതിയും പരിഭവവും ഒന്നും വേണ്ട. ചിലർ പച്ചക്കായ തൊലി കളയുന്നുണ്ട്, പക്ഷെ നമ്മൾ തൊലി കളയാറില്ല കേട്ടോ, അല്ലാതെ തന്നെയാണ് എടുക്കാറ്. പിന്നെ അതേ മാങ്ങ എന്തായാലും ഒരു അത്യാവശ്യമാണ് കേട്ടോ. ചിലർ മാങ്ങ ഇടാറില്ല. അതുപോലെ അധികം ആൾക്കാരും കയപ്പിടാറുണ്ട് പാവയ്ക്ക. പക്ഷേ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പാവയ്ക്കേൻ്റെ ടേസ്റ്റ് വലിയ പിടുത്തമില്ലാത്തതുകൊണ്ടും പാവയ്ക്ക ഇട്ടാൽ ആ കറിയിൽ മൊത്തം ആ ഒരു ടേസ്റ്റ് പടരുന്നത് കൊണ്ടും ഞാൻ പാവയ്ക്കേനെ ഒഴിവാക്കി കേട്ടോ. പിന്നെ പയറ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ബീൻസിനെടുത്തത്. നല്ല ബീൻസും ആയിരുന്നു, അതുകൊണ്ട് ബീൻസിനെ അങ്ങെടുത്ത് ഇതിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പച്ചക്കറികൾ നമ്മൾ ഏകദേശം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയുള്ളതെന്നുള്ളത് വേറെ എന്തെങ്കിലും നമ്മൾ കാണാതെ കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ നമുക്ക് നല്ലോണം ഒന്ന് തെള്ളിക്കൊടുക്കാം. ഞങ്ങളിതിനിങ്ങനെ ചെയ്യുന്നതിന് തെള്ളുക എന്നാട്ടോ പറയുക. നമ്മൾ പണ്ട് മുറത്തിൽ അരിയൊക്കെ എടുത്തിട്ട് ചെയ്യൂലേ, ചേറുക തെള്ളുക എന്നൊക്കെ പറയില്ലേ, അരി ചേറുക എന്ന് പറയും. പക്ഷേ നമ്മളിതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ തെള്ളുക എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മളെ ക്യാരറ്റിനെ നല്ല നൈസായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സൈസിൽ വ്യത്യാസം വന്നാൽ നമ്മൾ ഈ ഒരു പച്ചക്കറി വിഭവത്തിലെ വേവിന് വ്യത്യാസം വരും. അപ്പോൾ ചിലത് വേവും ചിലത് വേവില്ല എന്നുള്ള തരത്തിലാവും ഉണ്ടാവുക. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഏകദേശം നൈസായിട്ട് തന്നെ കട്ട് ചെയ്യുന്നതാവും നല്ലത്. അപ്പോൾ വേവിൻ്റെ പ്രശ്നം വരില്ല. അല്ലെങ്കിൽ ക്യാരറ്റൊക്കെ കുറച്ച് കട്ടിയുള്ളതാണല്ലോ, അതൊക്കെ വേവൂല, ബാക്കിയുള്ളതൊക്കെ വേവുകയും ചെയ്യും. അപ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഇതിലെ പച്ചക്കറി ഒന്നും വെന്തുടയാതെ നോക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും തെള്ളി നോക്കുകയാണ് ഇനി എന്തെങ്കിലുമൊക്കെ മൂടിക്കിടക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് ഒന്ന് രണ്ട് കായ കഷ്ണവും അങ്ങനെ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നായിട്ടെടുത്ത് പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റാക്കി. അതിനുശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടു. വേറൊന്നും നമ്മളിടുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് പിന്നെ ഇതാ കറിവേപ്പില ഇട്ടു കേട്ടോ. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. നമുക്കത് നേരെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ സിമ്മിലിട്ടിട്ട് മൂടി വെച്ചിട്ട് അങ്ങനെ സെറ്റായി. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതാ പച്ചക്കറിയൊക്കെ ഏകദേശം വെന്ത് നമ്മളെ വെള്ളരിയിലെ വെള്ളമൊക്കെ ഇതാ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് നാളികേരം അരച്ചെടുക്കാം. നാളികേരത്ത് അരയ്ക്കുമ്പോൾ അതിൽ നമ്മൾ ജീരകവും പച്ചമുളകുമാണ് കേട്ടോ കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ അരവ് പാകമായിട്ടുണ്ട്. അതായത് നമ്മൾ അരവ് നമ്മുടെ അവിയലിലേക്ക് ചേർത്തു. അത് ചേർത്ത് നല്ല രീതിക്ക് ഇളക്കിയതിന് ശേഷം നമ്മളെ തൈരും എടുത്ത് വെച്ച് അതും കൂടെ ചേർത്തു കേട്ടോ. തൈര് ചേർത്ത് അധികം ഇതാക്കരുത്, തൈര് എന്താ പറയുക അങ്ങനെ ചൂടാവരുതെന്ന് പറയും. അപ്പം നമ്മൾ തൈരും ചേർത്തിളക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ വേപ്പില ഇട്ടു.